നന്തിലത്ത് G മാർട്ടിന്റെ ഇടപ്പള്ളി ടോൾ ജംഗ്ഷനിലെ ഷോറൂമിന് സമീപത്തുള്ള പുതിയ G മൊബൈൽ ഷോറൂമിന്റെ ഉദ്ഘാടനം നന്തിലത്ത് ഗ്രൂപ്പ് ചെയർമാൻ ഗോപു നന്തിലത്ത് നിർവഹിച്ചു. Shiny Gopu Nandilath, director Aishwarya Nandilath, executive director Arjun Nandilath എന്നിവർ വിളക്കു തെളിയിച്ചു. Gopu Nandilath group CEO Zubair PA, administrative manager Joy NP, Uday K Menon എന്നിവർ പങ്കെടുത്തു.
ഗോപു നന്തിലത്ത് G മാർട്ടിന്റെ 53-ാമത് ഹൈടെക് ഷോറൂമാണ് ഞങ്ങൾ ഇന്ന് മൊബൈൽ ഡിവിഷനായ G മൊബൈൽ ഇന്ന് കൊച്ചി ഇടപ്പള്ളിയിൽ ഞങ്ങൾ സമർപ്പിച്ചത്. മൊബൈൽ ആൻഡ് IT laptop ഡിവിഷന് വേണ്ടി ഒരു എക്സ്ക്ലൂസീവ് ഷോറൂമാണ് ഞങ്ങൾ ഇന്ന് ഉദ്ഘാടനം ചെയ്തത്. ഈ ഓണക്കാലത്ത് ഗോപു നന്തിലത്ത് G mart ബെൻസ ബെൻസ ഓഫറിലൂടെ ഞങ്ങളുടെ കസ്റ്റമർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ബെൻസ് കാർ സമ്മാനമായി നൽകുന്നു നറുക്കെടുപ്പിലൂടെ. കൂടാതെ 5 മാരുതി ഇഗ്നിസ് കാറുകളും ഞങ്ങൾ സമ്മാനമായി നൽകുന്നു.
സ്ഥാപനമാണ് ഇന്ന് ഇടപ്പള്ളി സ്റ്റാർട്ട് ചെയ്തത്. ഇന്ന് ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ മൊബൈൽ ഫോൺസും ലാപ്ടോപ്പും ഗാഡ്ജറ്റ്സും എല്ലാം നമ്മൾ ലൈവ് ഡെമോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് വന്നു കഴിഞ്ഞാൽ അത് ഉപയോഗിച്ച് നോക്കി അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പർച്ചേസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിന് വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചോയ്സ് പർച്ചേസ് ചെയ്യാനും പിന്നെ ഒരു വൈഡ് റേഞ്ച് ഡിസ്പ്ലേ ആണ് നമ്മളിതിൻ്റെ അകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്.